ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു അടിപൊളി മോതനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ബിരിയാണിക്ക് വേണ്ടിയിട്ട് അടിപൊളിയാക്കി പീസാക്കിയിട്ട് കട്ട് ചെയ്തു. ആ മോതയുടെ തലയുടെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ ലൂറ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു ലൂറായിരുന്നു കേട്ടോ ഇത്. രണ്ട് ഹുക്കാണ് കേട്ടോ അതിന്റെ അകത്ത് ഉണ്ടായിരുന്നത് ഈ ലൂറിന്റെ അകത്ത്. അതുപോലെ തന്നെ നല്ല രീതിക്ക് അതിന്റെ ഹുക്കപ്പ് ആയിട്ടുണ്ടായിരുന്നു മീൻ. ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഫിഷിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അറിയായിരിക്കും തോന്നുന്നു പേര്. ആ ലൂറിന്റെ പേരൊന്നും അറിയാവുന്നവർ കമൻറ്റ് ചെയ്യും. ഇതാ കോബിയുടെ തല മാത്രമാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യണേ. അതിന്റെ മീൻ കട്ട് ചെയ്യണതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് കണ്ടു നോക്കട്ടോ. അടിപൊളി മീനാണ്. നല്ല നാൽപ്പത് കെ ജി പ്ലസ് ഉണ്ടായിരുന്നു മീൻ. അതിന്റെ ഇതിന്റെ തല തന്നെ കണ്ടുണ്ടായിരുന്നു പത്ത് കിലോ പ്ലസ് കണ്ട്. ഈ മോതമീനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ളവർ എന്റെ യൂട്യൂബ് ചാനലിൽ വേറൊരു വീഡിയോ കിടക്കുന്നുണ്ട്. മോതനെ കുറിച്ച് ഞാൻ അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ അകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കയറി കണ്ടു നോക്കുക. ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു മീനെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, നല്ലതാണ്. എപ്പോഴേലൊക്കെ ഒരു ഗുണം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ അടിപൊളി fish cutting video, fish related videos ഒക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇൻസ്റ്റയിലെ പേജും ഫേസ്ബുക്കിലെ പേജും ചാനലൊന്ന് സബ് ചെയ്തിട്ട് വീഡിയോക്ക് ഒരു ലൈക്ക് ഇട്ടിട്ട് കൂടെ കൂടിക്കോ. അടിപൊളി വീഡിയോസ് പുറകെ വരുന്നുണ്ട്.